സുഹൈലും കോയും ഇന്ന് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് ഇവിടുന്ന് ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോകുന്നത് എന്താണ് സുഹൈൽ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്?
ഒരു വെറൈറ്റി കബ്സ.
കബ്സ.
ആ വെറൈറ്റി ഉണ്ടോ? ഈ ഇങ്ങനത്തെ മോളിൽ ആരും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മളായ സ്റ്റൈലാണ് നമ്മളിന്ന് കബ്സ ഉണ്ടാക്കേണ്ടത്. ഒരു വെറൈറ്റി മസാല തേച്ചിട്ടുള്ള ഒരു കബ്സ.
നോക്കല്ലേ?
ആ വീഡിയോ കിടക്കാം വാ.
ഓക്കെ,
ഇതാ ഉള്ളി, തക്കാളി, പച്ചോള് ഇതെല്ലാം പാടെ മിക്സിയിലിട്ടായിരിക്കാം.
ഒന്ന് അരച്ചിട്ടുണ്ട് കൊണ്ടുവരാൻ.
അങ്ങോട്ട് കൊണ്ടുവരാം.
സംഭവം എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കോയ അടുപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്.
പച്ചമുളക്, ഉള്ളി, തക്കാളി, രണ്ട് ടീസ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
തക്കാളി മിക്സ് ചെയ്തിട്ട് കബ്സ മസാല, മാഗി ക്യൂബ് ഇട്ട് വെളുത്തുള്ളി,
വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്. ഉപ്പ് ചിലവർ വെച്ച് എങ്ങനെ ടീസ്പൂണാണ് ടീസ്പൂണാണ് ഉപ്പ് പാകത്തിനിടാം.
തൈര് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
മിക്സാക്കി
സൺഫ്ലവർ ഓയിൽ,
ഇനി ചിക്കൻ എടുത്താ എന്താ
കഴുകി വെച്ച ചിക്കൻ അതുപോലെ അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം കൂടുവോ?
പറഞ്ഞു വെള്ളം വേണം, കത്തിക്കല്ല നമ്മള്.
ഏ ആ എത്ര മിനിറ്റ് റെസ്റ്റ് ചെയ്യണം?
ഒരു അരമണിക്കൂർ
കുറച്ച് നേരമായിട്ട് അടുപ്പ് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക അല്ലേ?
വേവിച്ചൂല, ഒരു ഹാഫ് ഹാഫ് ഉണ്ടാവൂല. അപ്പോൾ ഇറക്കും നമ്മള്.
അത്ര മതിയല്ലേ?
ആ ഓക്കെ, നമ്മൾ ദമ്മിൽ വേവിച്ചു.
അപ്പൊ എന്തായി?
ചിക്കൻ വെന്തിട്ട് കേട്ടാ നമ്മ എടുക്കാം.
എടുത്ത് വെക്കല്ലേ?
ഇത് ഒന്നാമത് ചിക്കൻ നമ്മൾ പച്ചക്കിടും, പക്ഷെ ഇത് ഇത് ചെമ്പിന് ചെമ്പ് വലുപ്പം കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ചിരട്ടത്ത് കത്തിച്ചാൽ അടി പിടിക്കും. എന്നുവെച്ചാൽ ഈ ഗ്യാപ്പിൽ ചിക്കൻ വേണം. ആ ഈ ഗ്യാപ്പിൽ ചിക്കൻ പരത്തിയിട്ടിട്ട് അതാണ് നമ്മൾ ചെറുങ്ങനെ ഒന്ന് എന്ത് ചൂടാക്കിയെടുത്തത്.
വേവിച്ചിട്ട് ഓക്കെ.
ഒന്ന് എടുക്കണം,
അപ്പോൾ ആ ചെമ്പ് അങ്ങോട്ട് മാറ്റി വെക്കുക. അടുത്ത അടുത്ത കാലിച്ചെമ്പ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ചെമ്പ് ഇങ്ങോട്ട് വെക്കുക.
സൺഫ്ലവർ ഓയിൽ,
ഒരു മുന്നൂറ് മില്ലി പച്ചവെള്ളം ഇട്ടാ, ഉള്ളിട്ടാ ഒരു മുന്നൂറ് ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മാഗി ക്യൂബ് ഇതാ ഒരു നാലിനയക്കണ്ട,
കബ്സ മസാല
പട്ട, പൂവ്, ഏലക്കായ്, ഉണക്കനാരങ്ങ, ഉപ്പ് ആവശ്യത്തിന് കേട്ടോ. ടൊമാറ്റോ സോസ് ഇട്ടോ കുറച്ച്.
അല്ല, ഈ സംഭവമൊക്കെ നീ ചേർക്കുമോ?
ആ ആ കപ്സ ചേർക്കും.
ടൊമാറ്റോ സോസ്
ഇത് വെറൈറ്റി കപ്സ മക്കളെ, അതൊന്ന് തിന്നോക്കി വേണ്ടി ചെയ്യും.
അളന്ന് വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
അതിലിട്ടാ
വെള്ളം തിളച്ച് വന്നതിന് ശേഷം അരി ഇട്ട് കൊടുക്കുക. ഇന്ത്യ ഗേറ്റ് ഗോൾഡ് ഇട്ടാ. കുറച്ച് നേരം നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നു, പിന്നെ ഊറ്റി വെച്ചതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അങ്ങനെ സമയ
നമ്മൾ വറ്റിച്ചെടുക്കുക കേട്ടാ. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ
നമ്മൾ തുടക്കത്തിൽ ചിക്കന് ഒന്ന് ചൂടാക്കി വെച്ചല്ല, ആ ചെമ്പ് തിരിച്ച് കയറ്റിയിട്ടുണ്ട്. ഇനി നേരെ ചിക്കനിലേക്ക് ഇങ്ങോട്ട് കുത്തിയിടുക.
ഓക്കെ, ഇനി കാണാം.
ഉം. മൈ മൈദമാവൊന്നും വേണ്ടല്ലോ ദമ്മടിക്കാൻ സെറ്റിട്ട്.
എന്തിനും വേണം, ഒരു മാവ് വേണം.
ഇനി അടിയിൽ നിന്ന് കനലെടുത്ത് മുകളിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങനെ വിറകെടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി എത്ര ടൈം എടുക്കണത്?
ഒരു അരമണിക്കൂർ ഇങ്ങനെ കിടക്കട്ടെ.
ആളായിട്ടാ ചോറ് വിളമ്പാനാകുമ്പോത്തിന് നൗഫലെത്തിയിട്ടുണ്ട്, ബാബുവൊക്കെ എത്തിയിട്ടുണ്ട്.
മോയ ചെയ്യടാ
ഞങ്ങൾ പ്രത്യേക ക്ഷണം സ്വീകരിച്ചാണ്. ഇരുന്നൂറ്റി എഴുപത്തി
കഴിക്കാൻ കൊടുന്ന് വെച്ച പാത്രം എടുത്തിട്ട് വിളമ്പാട്
അതാണ് അതിന്റെ സ്റ്റൈല്.
വാവ്,
റെഡിയില്.
നമുക്കൊരു പണി ചെയ്താലാ, ഒരു വലിയ ഇല വെട്ടിയിട്ട് എല്ലാവർക്കും കൂടി അയിന്ന് വാരി തിന്നാലോ?
ഇനി ഇളക്കണില്ല, ഇളക്കാനൊന്നും നേരമില്ല.
പോയാക്ക് കാലാടാ.
നൗഫലൊക്കെ ഇതാ.
നേരെ എത്രയായി? മൂന്ന് മണിയാവാനായി.
ഇനി ഫൈനലായിട്ട് നമ്മൾ കഴിച്ചിട്ട് അഭിപ്രായങ്ങൾ എടുക്കാൻ പോവട്ടാ.
അടിപൊളി, തകർത്ത്.
നൗഫൽ
മജ ഈ മജ്ബൂസും പിന്നെ മധുഹൂത്തൊക്കെ അല്ലേ, അതിൻ്റെ ഇടയിൽ വരുന്നൊരു സാധനം കപ്സയാണല്ലേ.
ആ
കബ്സ.
ഒരു Recipe അതേപടി പകർത്തുമ്പോൾ രസമില്ല, അതിനൊരു എന്തെങ്കിലും വ്യത്യസ്തമാവും, എന്നാലല്ലേ നമുക്കൊരു ബ്രാൻഡ്.
കോയാ എങ്ങനെയുണ്ട്
ആ സാധനം സൂപ്പറാണ്. അതിലെങ്ങനെ തിന്നണത്.
Food കഴിച്ചു കഴിഞ്ഞ അഭിപ്രായം പറഞ്ഞു? പറ പറ.
ഇത് നമ്മളെ നാട്ടിലുള്ളൊരു പാരമ്പര്യം, അത് നമ്മൾ കാത്തു സൂക്ഷിക്കണ്ടേ.
മതി, ഇത്ര മതി,
കഴിച്ചു കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്കുള്ള കൊണ്ടുപോട്ടാ.
രണ്ട് കഷ്ണമുള്ളൂ കേട്ടാ.
ഇത്ര മതി. സമതേ,
അയക്കുള്ള ഇതും കൂടി ഇട്ടിട്ടോ, വേറെ പാത്രമില്ല.
അനക്ക് പടച്ചോന്റെ അടുത്തുനിന്ന് ബർക്കത്ത് കിട്ടട്ടെ,
ഇതിക്കൂട്ടോ. ആമി
നാളെ മറ്റന്നാൾ
സുഹൈലിനും കിട്ടട്ടെ, നമ്മക്ക് എല്ലാവർക്കും കിട്ടട്ടെ.
പാത്രത്തിന്റെ എണ്ണ ലിസ്റ്റിൽ ഉണ്ടായിക്കോട്ടെ കൊണ്ടുപോണവരോട്. ബാബുവാ, പാത്രത്തിന്റെ എണ്ണ ലിസ്റ്റിൽ ഉണ്ടായിക്കോട്ടെ, തിരിച്ചിവിടെ വൈകാത്തന്നെ എത്തണം.
ആ ഇവിടെ അതിന് മാത്രം എൻ്റെ എൻ്റെ അടുത്ത് മാത്രം എൻ്റെ കൂടെ ഉണ്ടാവും. എൻ്റെ അതൊക്കെ ഒരു സിസ്റ്റം ഇല്ല. എന്താടാ ബാർട്ടർ സിസ്റ്റം?
ബാർട്ടർ സമ്പ്രദായം.
ആ.